പിഎഫ് അക്കൗണ്ട് ഉടമകൾക്ക് തങ്ങളുടെ കാശ് ഇനി UPI പ്ലാറ്റ്ഫോമോ ATMോ വഴി പിൻവലിക്കാം. വേഗത്തിൽ പണം പിൻവലിക്കാവുന്ന പുതിയ പരിഷ്കരണം ഈ വർഷം മെയ് അവസാനത്തോടെ പ്രാബല്യത്തിൽ കൊണ്ടുവരാനൊരുങ്ങുകയാണ് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അഥവാ EPFO. കൂടാതെ ജീവനക്കാർക്ക് UPI വഴി പിഎഫ് അക്കൗണ്ടിന്റെ ബാലൻസ് പരിശോധിക്കാനും ഓട്ടോമേറ്റഡ് സിസ്റ്റം വഴി 1 ലക്ഷം രൂപ വരെ പിൻവലിക്കാനും സാധിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം സെക്രട്ടറി സുമിത ദാവ്ര വ്യക്തമാക്കി. പിഎഫ് പിൻവലിക്കൽ കൂടുതൽ സുഗമമാക്കുന്നതിനായി 120-ലധികം ഡാറ്റാബേസുകൾ സംയോജിപ്പിച്ച് EPFO പ്രക്രിയ ഡിജിറ്റലൈസ് ചെയ്യുന്നതിൽ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ക്ലെയിം പ്രോസസിംഗ് സമയം 3 ദിവസമായി കുറയ്ക്കുകയും 95% ക്ലെയിമുകൾ ഓട്ടോമേറ്റഡ് ആക്കുകയും ചെയ്തു. ഡിസംബർ മുതൽ 78 ലക്ഷം പെൻഷൻകാർക്ക് ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പണം പിൻവലിക്കാനുള്ള സൗകര്യമൊരുക്കിയതായും EPFO അംഗങ്ങളുടെ എണ്ണം 7.5 കോടി കടന്നതായും അധികൃതർ പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള 147 പ്രാദേശിക ഓഫീസുകൾ വഴി പ്രതിമാസം 10 മുതൽ 12 ലക്ഷം പുതിയ അംഗങ്ങൾ ഈ സംവിധാനത്തിൽ ചേർന്നു വരികയാണ്. UPI, ATM മുഖേന പിഎഫ് പിൻവലിക്കൽ ആരംഭിക്കുന്നതോടെ ഇന്ത്യയുടെ ഡിജിറ്റൽ സാമ്പത്തിക പരിഷ്കരണത്തിൽ സുപ്രധാന നാഴികക്കല്ലാകും. മാത്രമല്ല, ഈ പരിഷ്കരണം ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും വലിയൊരു ആശ്വാസമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.